കണ്ണീരിൽ കുതിർന്ന ജീവിതം PART പതിനേഴ്. പെട്ടെന്ന് അലാറം കേട്ടായിരുന്നു നെറ്റി ഉണർന്നത്. സമയം നോക്കിയപ്പോൾ കൃത്യം നാലു മണിയാണ്. വേഗം എണീറ്റു ഫ്രഷായി വുളു ഉണ്ടാക്കി വന്നു. പേടി കാരണം ഞാൻ റൂമിലേക്കൊന്നും പോവാൻ നിന്നില്ല. ഷൈമയുടെ റൂമിൽ നിന്ന് തന്നെ നിസ്കരിച്ചു. റബ്ബിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചത് എന്താണെന്നറിയോ? എന്റെ വീട്ടിൽ പോകുന്നത് തീരുമാനിച്ചത് മുടങ്ങല്ലേ എന്നായിരുന്നു. കാരണം അത്രക്ക് പൂതി വെച്ചിട്ടുണ്ട്. അല്പനേരം ഖുർആൻ ഓതിയപ്പോഴേക്കും സുബഹി ബാങ്ക് വിളിച്ചു. അപ്പോഴുണ്ട് ഷൈമയുടെ ഫോണിൽ വീണ്ടും അലാറം. അത് കേട്ട് അവളും എണീറ്റു ഫ്രഷായി വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നിസ്കരിച്ചു. ദുആ കഴിഞ്ഞു അല്പം ഖുർആൻ ഓതിയപ്പോഴേക്കും അടുക്കളയിലേക്കുള്ള കടക്കാനുള്ള സമയം ആയി തുടങ്ങിയിരുന്നു. ഇന്നലത്തെ ക്ഷീണം തീരെ വിട്ടു മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ശരീരം വല്ലാതെ തളരുന്ന പോലെയൊക്കെ. എങ്കിലും അതൊന്നും ചെവി കൊടുക്കാതെ തളർച്ചയൊക്കെ മാറ്റിവെച്ച് ഷൈമയുടെ കൂടെ അടുക്കളയിലേക്ക് നടന്നു. ഒരുവിധം സ്റ്റെപ്പുകൾ ഇറങ്ങി താഴെ എത്തിയപ്പോഴേക്കും എനിക്ക് തല ചുറ്റുന്ന പോലൊക്കെ ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ണിലൊക്കെ ആകെ ഇരുട്ട് പരന്നു. ഒരുറക്കം കഴിഞ്ഞു ഞാൻ കണ്ണു തുറന്നപ്പോൾ ആകെ ഷോക്കടിച്ചു പോയി. ഹോസ്പിറ്റലിലോ? ഞാനെന്താ ഇവിടെ എന്ന് ചിന്തിച്ച് ചുറ്റും കണ്ണോടിക്കുന്നതിനിടയിലാണ് ആ റൂമിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് ആരോ വന്നത്. അത് ഡോക്ടറായിരുന്നു. ഒപ്പം ഷൈമയെയും നൂറയെയും കണ്ടപ്പോൾ സമാധാനമായി. എന്നിരുന്നാലും എനിക്കിപ്പോ എന്താണ് സംഭവിച്ചതെന്ന്, ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്നോ എനിക്കൊരു പിടുത്തവും കിട്ടിയില്ല. ഓരോന്ന് ചിന്തിച്ചിരിക്കുന്നതിനിടയിൽ ഡോക്ടർ അടുത്തു വന്ന് പരിശോധിച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ക്ഷീണമുണ്ടാവും, വൈകിട്ട് വീട്ടിലേക്ക് പോവാം എന്നും പറഞ്ഞു ഷൈമയുടെ കയ്യിൽ മരുന്നിനുള്ള ലിസ്റ്റും കൊടുത്ത് ഡോക്ടർ പോയി. എന്താ ഷൈമ നൂറ, എനിക്ക് എങ്ങനെ ഞാൻ ഇവിടെ എത്തി? അതൊന്നുമില്ല നാദി, നിനക്ക് ബി പി കൂടിയിട്ട് തല ചുറ്റി വീണതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, നീ ഒന്ന് റെസ്റ്റ് എടുക്ക്, വൈകിട്ട് പോവാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതും പറഞ്ഞു നൂറ മരുന്ന് വാങ്ങാനായി പുറത്തേക്ക് പോയി. അല്ല ഷൈമ, എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്? ഹസീബിക്ക് ആക്കിയതാണോ? അല്ല നാദി. പിന്നെ എങ്ങനെയാ? ഉപ്പ ഓട്ടോ വിളിച്ചു തന്നു, അതിലാ വന്നത്. ഹസീബക്ക് വന്നില്ല അല്ലേ? ഇല്ല നാദി, അവൻ ഉറങ്ങുമായിരുന്നല്ലോ. കുറെ വിളിച്ചു, എണീറ്റില്ല. വീണ്ടും വീണ്ടും വിളിച്ചപ്പോ അവനക്ക് ദേഷ്യം പിടിച്ചു. അതുകൊണ്ട് പിന്നെ ഉപ്പ വേഗം പോയി ഓട്ടോ വിളിച്ചു വന്നു. ഉം സാരില്ല ഷൈമ, അത് ഇക്കിന്നലെ ഒരുപാട് നേരം വൈകിയല്ലേ കിടന്നത്, അതുകൊണ്ടാണ്. ഇന്റെ നാദി, നീ ആയോണ്ട് ഇങ്ങനെയൊക്കെ ക്ഷമിക്കുന്നത്. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എപ്പോഴേ കത്തിയും കറി കയ കയറുമൊക്കെ എടുക്കുമായിരുന്നു. ഇങ്ങനെ നീറിക്കഴിയാൻ നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല ഷൈമ. നമ്മളെല്ലാം ക്ഷമിച്ചാൽ ഇവിടെ അല്ലെങ്കിലും നാളെ റബ്ബിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമാണ് കിട്ടുക എന്ന് എൻ്റെ ഉമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ നാദി, നിന്റെ ആ മാതാപിതാക്കളാണ് നിന്റെ ഏറ്റവും വലിയ വിജയം. ഷൈമ അത് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. നീണ്ട നേരം മൗനം മാത്രമായിരുന്നു. ഹോസ്പിറ്റലിലാണെങ്കിലും വേണ്ടില്ല, കുറച്ചു നേരം മനസമാധാനത്തോടെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. തലയിണയിലേക്ക് തല ചായ്ച്ച് കണ്ണടച്ച് കിടന്നപ്പോഴും വൈകിട്ട് വീട്ടിൽ ചെന്നാൽ ഇനി ഇതിന്റെ പേരിൽ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നം ആലോചിച്ച് നെഞ്ച് പടപടാമിടിക്കുന്നുണ്ടായിരുന്നു. നാദി, നാദി, എണീക്ക്, നമുക്ക് വീട്ടിൽ പോവണ്ടേ?